പ്രമുഖ ബ്രോക്കേജ് ഫിമായ ആക്സസ് ഡയറക്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നതും അടുത്ത ഒരു വർഷത്തേക്ക് ബൈ ഓൺ ഡിപ്പ് സ്ട്രാറ്റജി അനുസരിച്ച് അക്കുമുലേറ്റ് ചെയ്യാവുന്നതും 25 മുതൽ 30 ശതമാനത്തോളം റിട്ടേൺ തരാൻ ശേഷിയുള്ളതും ഇപ്പോൾ സപ്പോർട്ട് ലഭിക്കുന്നതുമായ ചില ക്വാളിറ്റി സ്റ്റോക്കുകളെയാണ് ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് റെയിൻബോ ചിൽഡ്രൻസ് മെഡിക്കെയർ ലിമിറ്റഡ്. 1345 രൂപയ്ക്ക് അടുത്ത സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് 2 ശതമാനത്തോളം ഉയരുകയും ചെയ്തു. 52 week high 1709, 52 week low 1218. Rainbow children Medicare limited paediatric hospital സെഗ്മെൻറ്റിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബെഡ് കപ്പാസിറ്റിയുള്ള ഒരു ഹോസ്പിറ്റലാണ്. കൂടാതെ 13,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 53, ROE 17 ശതമാനവും ROCE 18 ശതമാനത്തിനടുത്തും. ക്വാർട്ടർലി റിസൾട്ടുകളിൽ കൺസിസ്റ്റന്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നതും വളർച്ചാ സാധ്യതയുള്ള ഹെൽത്ത് കെയർ സെക്ടറിലെ ഒരു പ്രമുഖ സ്റ്റോക്കുമാണ്. 2024 ജൂൺ മാസത്തിലെ കമ്പനിയുടെ പ്രോഫിറ്റ് 40 കോടിയായിരുന്നു. അവിടെ നിന്നും ഇയർ ഓൺ ഇയറിൽ പ്രോഫിറ്റ് 54 കോടിയായി കമ്പനിക്ക് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. 1187 കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിക്ക് മുകളിൽ 765 കോടി രൂപയുടെ കടബാധ്യതയുണ്ട്. പ്രൊമോട്ടേഴ്സിന് 49% സ്റ്റേക്ക് ഹോൾഡിങ്ങും FISന് 23ഉം DISന് 15 ശതമാനവും പബ്ലിക്കിന് 11 ശതമാനത്തിനടുത്തും സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. റീസെന്റ്ലി ആന്ധ്രാപ്രദേശിൽ 100 ബെഡ് കപ്പാസിറ്റിയുള്ള പുതിയൊരു ഹോസ്പിറ്റൽ കൂടി ഈ കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി ഇന്ത്യയിലൊട്ടാകെയുള്ള ഹോസ്പിറ്റൽ ചെയിനിൻ്റെ ടോട്ടൽ ബെഡ് കപ്പാസിറ്റി 2185-ലേക്ക് ഉയരുകയും ബെഡ് ഒക്കുപ്പൻസി 40 ശതമാനത്തിനടുത്ത് കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ റെയിൻബോ ചിൽഡ്രൻ മെഡിക്കെയർ എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാം. കൂടാതെ സ്റ്റോക്ക് സപ്പോർട്ട് പ്രൈസിനടുത്തായിട്ടാണ് ലഭിക്കുന്നത്. 1250 സ്റ്റോക്കിൻ്റെ സ്ട്രോങ് സപ്പോർട്ടും 1300 ഒരു പ്രധാന ലെവലുമാണ്. ഇവിടെ 1300-നടുത്ത് സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാം. 1500, 1650 തുടങ്ങിയ റേഞ്ചുകളിൽ വരുമ്പോൾ സ്റ്റോക്കിൽ നമ്മൾക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് നടത്താവുന്നതാണ്. 1200, 1625, 1650 തുടങ്ങിയവയാണ് ടാർഗറ്റ്. ഏകദേശം 23% അപ്സൈഡ് പൊട്ടൻഷ്യലുള്ള ഒരു സ്റ്റോക്കാണ് റെയിൻബോ ചിൽഡ്രൻ മെഡിക്കെയർ. രണ്ടാമത്തെ സ്റ്റോക്ക് ഡോംസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ഫേവറേറ്റ് സ്റ്റോക്കാണ് ഡോംസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. 2548 രൂപയാണ് സ്റ്റോക്കിൻ്റെ വില. 52 week high 3115, 52 week low 2092. Recently stationery പ്രൊഡക്റ്റുകളുടെ GST 15 ശതമാനത്തിൽ നിന്നും 0 ശതമാനത്തിലേക്ക് കുറച്ചിരുന്നു. ഇതിൻ്റെ ബെനിഫിറ്റ് ഡോംസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് പോലുള്ള സ്റ്റോക്കുകൾക്ക് ലഭിച്ചേക്കും. വരുന്ന ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും വരുന്ന ക്വാർട്ടറുകളിലും ഇതിൻ്റെ ഇമ്പാക്റ്റ് കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ പ്രതിഫലിക്കാനും സാധ്യതയുണ്ട്.
കമ്പനി പ്രധാനമായും സ്റ്റേഷനറി പ്രോഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുകയും സെൽ ചെയ്യുകയും ചെയ്യുന്ന കമ്പനിയാണ്. 3 വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് 41 ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് 142 ശതമാനവും ROE 25 ശതമാനത്തിനടുത്തുമാണ്. Valuation 74, ROE 22%, ROCE 16 ശതമാനത്തിനടുത്ത്. 15,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. ഏകദേശം 942 കോടി രൂപയുടെ റിസർവ് ഉണ്ട്. 212 കോടി രൂപയുടെ കടബാധ്യതയാണുള്ളത്. പ്രൊമോട്ടേഴ്സിന് 70% സ്റ്റേക്ക് ഹോൾഡിംഗ്, FISന് 9 ശതമാനവും DISന് 16 ശതമാനവും സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. FISനും DISും കമ്പനിയിൽ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. പബ്ലിക്കിൻ്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് 5 ശതമാനത്തിന് താഴെ മാത്രമാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെയും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും ഒരു ഫേവറേറ്റ് സ്റ്റോക്ക് കൂടിയാണ് ഡോംസ്. ഡോംസിനെ സംബന്ധിച്ചിടത്തോളം 2250 സ്റ്റോക്കിൻ്റെ സ്ട്രോങ് സപ്പോർട്ടാണ്. 2250 എന്ന സ്ട്രോങ് സപ്പോർട്ടിൽ നിന്നും സ്റ്റോക്ക് 2550-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും 3000, 3100 പോലുള്ള ടാർഗറ്റ് സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. 22% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ആക്സിസ് ഡയറക്റ്റ് ഡോംസ് എന്ന സ്റ്റോക്കിന് നൽകുന്നത്. മൂന്നാമത്തേത് KEC international limited. KEC international 853 രൂപയ്ക്ക് അടുത്ത് ലഭിക്കുന്നു. 52 week high 1313. 52 week ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. കമ്പനി പ്രധാനമായും power transmission, distribution, engineering, procurement and construction സെക്ടറിലെ EPC സെഗ്മെൻറ്റിലെ ഒരു കമ്പനിയാണ്. 22,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യുവേഷൻ 37, ROE 12 ശതമാനവും ROCE 18 ശതമാനത്തിനടുത്തും. പ്രൊമോട്ടേഴ്സിന് 50% stake holding. Recently FII stake holding 15 ശതമാനത്തിൽ നിന്നും 16 ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. DISന് 22 ശതമാനവും പബ്ലിക്കിന് 11 ശതമാനവും സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. 5000 കോടി രൂപയുടെ റിസർവ് ഉണ്ട്. 3957 കോടി രൂപയുടെ കടബാധ്യതയാണുള്ളത്. KEC ഇന്റർനാഷണലിനെ സംബന്ധിച്ചിടത്തോളം 750 വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടാണ്. 750-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഇവിടെ നിന്നും 1030, 1100, 1250 തുടങ്ങിയ ടാർഗറ്റുകൾ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. 25 മുതൽ 30 ശതമാനത്തോളം അപ്സൈഡ് പൊട്ടൻഷ്യലാണ് KEC ഇന്റർനാഷണലിലുള്ളത്. അവസാന stock federal bank limited. Federal bank 209 രൂപയ്ക്കടുത്ത് trade ചെയ്യുന്നു. 51,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 12.79, 52 week high 220, 52 week low 172. 12.6-ന്റെ വാല്യൂഷനാണ് കമ്പനിക്കുള്ളത്. 5 വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് 16 ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് 21 ശതമാനവും ROE 13 ശതമാനത്തിനടുത്തുമാണ്. കൂടാതെ FISന് 26% സ്റ്റേക്ക് ഹോൾഡിങ്ങും DISന് 48% സ്റ്റേക്ക് ഹോൾഡിങ്ങും പബ്ലിക്കിന് 25 ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിങ്ങുമാണുള്ളത്.
ബാങ്കിംഗ് സെക്ടറിലെ ഒരു ക്വാളിറ്റി സ്റ്റോക്കാണ്. കൂടാതെ ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും സ്റ്റോക്കിനെ പരിഗണിക്കാം. 200 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസ് ആയിരുന്നു. റീസെന്റ്ലി സ്റ്റോക്ക് 200 എന്ന ലെവൽ മറികടന്ന് 208-നടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും 220 എന്ന റെസിസ്റ്റൻസ് സോണിലേക്ക് സ്റ്റോക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. 220 എന്ന റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 240 വരെ സ്റ്റോക്ക് ഉയർന്നേക്കാം. ഇവിടെ നിന്നും 240, 250 പോലുള്ള ടാർഗറ്റ് ഫെഡറൽ ബാങ്കിൽ പ്രതീക്ഷിക്കാം. 20% മുകളിൽ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഫെഡറൽ ബാങ്കിനുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.